1975 ജൂൺ 25-ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ശേഷം വളരെ ചുരുക്കം ആഴ്ചകൾക്കപ്പുറമാണ് അന്നത്തെ തളിപ്പറമ്പ് താലൂക്കിൻ്റെ ഭാഗമായിട്ടുള്ള തികച്ചും മലയോര പ്രദേശമായ കുടിയാന്മലയിൽ സുകുമാരൻ രക്തസാക്ഷി ദിനാചരണം ആഗസ്റ്റ് 2-ന് വരുന്നത്. അതിനു മുമ്പ് പട്ടണങ്ങളിലെല്ലാം പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് അടിയന്തരാവസ്ഥക്കെതിരായിട്ട് പ്രകടനം നടത്തിയപ്പോൾ പ്രകടനം നടത്തിയ നേതാക്കളെല്ലാം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. തളിപ്പറമ്പിലന്ന് KKN പരിയാരത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം. സഖാവ് KKN Pariyaram ഉൾപ്പെടെയുള്ള നേതാക്കളെ തലശ്ശേരി സബ് ജയിലിലടക്കുകയാണ് ചെയ്തത്. അങ്ങനെ വളരെ വലിയ ഭീതി നിലനിൽക്കുന്ന സന്ദർഭത്തിലാണ് ആഴ്ചകൾ കഴിയുമ്പോൾ കുടിയാമല സുകുമാരൻ രക്തസാക്ഷി ദിനം നടക്കേണ്ടത്. അതിൻ്റെ ഭാഗമായി സഖാവ് VP ജയരാജനും ഞാനും കുടിയാമല രക്തസാക്ഷി സ്തൂപത്തിൽ പുഷ്പാർച്ചനയും പതാക ഉയർത്തലും പഠന ക്യാമ്പും ഇതെല്ലാം കൂടി ചേർന്നൊരു പരിപാടിയായിരുന്നു കുടിയാമലയിൽ ആവിഷ്കരിച്ചത്. ഭയങ്കരമായ ഭീതിയാണ്. തലേ ദിവസം തന്നെ ഞങ്ങൾ കുടിയാമല എത്തുകയാണ്. ഇന്നത്തെ പോലെ യാത്രാ സൗകര്യങ്ങളൊന്നും കുടിയാമലയിൽ അന്ന് ഉണ്ടായിരുന്നില്ല. വളരെ ദൂരം നടന്നു പോകണം കുടിയാമലയിൽ എത്താൻ. എത്തുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ജനങ്ങളെല്ലാം ഭയവിഹ്വലരാണ്. ഞങ്ങൾ എത്തിയതിന് ശേഷമാണ് സുകുമാരൻ രക്തസാക്ഷി സ്മാരക സ്തൂപം കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അതെല്ലാം വൃത്തിയാക്കി രാവിലെ പുഷ്പാർച്ചനക്ക് ആളുകളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും മറ്റു പരിപാടികളെല്ലാം ആസൂത്രണം ചെയ്തു. കൊടി ഉയർത്താനുള്ള പരിപാടി പ്ലാൻ ചെയ്തു. രാവിലെ അവിടെ അന്ന് വളരെ സജീവ പ്രവർത്തകനായിരുന്ന സഖാവ് KM ജോസഫിൻ്റെ വീട്ടിൽ ക്ലാസ് നടത്താനുള്ള സംവിധാനം ഉണ്ടാക്കി.
ഇങ്ങനെയെല്ലാം തീരുമാനിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്നായി രാവിലെ ആഗസ്റ്റ് 2-ാം തീയതി രാവിലെ പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തി. ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വളരെ ദൂരത്ത് തന്നെ ഞങ്ങൾ കാണുന്നുണ്ട് പോലീസുകാർ ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ ആ ക്ലാസ് നടക്കുന്ന സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോലീസ് വന്നു. അന്നത്തെ പരിസ്ഥിതിയിൽ പോലീസ് എന്തൊക്കെയാണ് ചെയ്യുക എന്നുള്ളതിനെപ്പറ്റി വേറെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ക്ലാസ് ഞങ്ങൾ നിർത്തിവെച്ചു. സഖാക്കളോടെല്ലാം പിരിഞ്ഞു പോകാൻ പറഞ്ഞു. പക്ഷേ സഖാക്കൾ പിരിഞ്ഞു പോകുന്നില്ല. പോലീസ് വരികയും ഞങ്ങളെല്ലാം അവിടെ തന്നെ മൃഗീയമായി മർദ്ദിക്കുകയും ചെയ്തു. ആളുകളെല്ലാം അടിച്ചോടിച്ചു. പിന്നീട് അവിടെ നിന്ന് നടന്ന് കുടിയാമല ടൗണിലേക്ക് പോയി. ആളുകളെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ ഭയത്തിലാണ്. ചെറിയ കുറച്ച് പീടിക മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. അവരെല്ലാം നോക്കി നിൽക്കുമ്പോൾ തന്നെ ജയരാജനെയും എന്നെയും പോലീസ് അവിടെ നിന്ന് തന്നെ പരസ്യമായി കടന്നാക്രമിക്കുന്ന നില ഉണ്ടായി. ആ മർദ്ദന സംവിധാനത്തിൻ്റെ തുടർച്ചയായി ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് ശ്രീകണ്ഠാപുരം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഒപ്പം ജയരാജനും ഞാനും KM ജോസഫും അതുപോലെ തന്നെ അവിടെ ഏരുവേശി മേഖലയിൽ നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട പാർട്ടി പ്രവർത്തകനുമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഞങ്ങൾ പോകുമ്പോഴാണ് പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയി മുടി മൊട്ടയടിച്ച കുഞ്ഞുകുഞ്ഞു എന്ന് പറയുന്ന സഖാവിനെയും ഈ വണ്ടിയിലേക്ക് കയറ്റി. ഞങ്ങൾക്കാർക്കും മനസ്സിലായിരുന്നില്ല. അവിടെ നിന്ന് ശ്രീകണ്ഠാപുരം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് കേസ് ചാർജ് ചെയ്ത് തലശ്ശേരിയിലേക്ക് സബ് ജയിലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളെ റിമാൻഡ് ചെയ്തു. അന്നത്തെ പരിസ്ഥിതിയിൽ ജയിലൊക്കെ വളരെ വളരെ പ്രയാസപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായത്. ആ കേസ് കുറ്റം സമ്മതിച്ചുകൊണ്ട് ജയരാജൻ ഉൾപ്പെടെയുള്ള മറ്റു സഖാക്കൾ കേസിൻ്റെ മധ്യത്തിൽ തന്നെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് അവരെ ശിക്ഷിച്ച് മാറ്റി. പാർട്ടി തീരുമാനം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഞാൻ കുറ്റസമ്മതം നടത്തിയില്ല. കാരണം ഞാൻ അധ്യാപകനായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും കേസ് തീരുന്നവരെ ജയിലിൽ കിടന്നു. അവസാനം കോടതി എന്നെ വെറുതെ വിടുകയാണ് ചെയ്തത്. ഇത്രയും കാര്യം ഞാൻ പൊതുവായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് എല്ലാ സ്ഥലത്തും നടന്ന സംഭവമാണ്. ഇതുപോലെ അതോടുകൂടി ഒരു കാര്യം ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. ഏത് തരത്തിലുള്ള സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ഒരുതരം മാനസിക ഊർജം ഈ ജയിൽവാസവും ഈ അടിച്ചമർത്തലിൻ്റെയും പശ്ചാത്തലത്തിൽ ഞങ്ങൾക്കെല്ലാം നേടാൻ സാധിച്ചിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അടിയന്തരാവസ്ഥ നൽകിയ ഈ ക്രൂരമായ പീഡനകാലത്തും അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തിയായ ഒരു മുന്നേറ്റം സൃഷ്ടിക്കാൻ സ്വയം മനസ്സ് തയ്യാറാവുന്ന, മനസ്സിനെ തയ്യാറാക്കുന്ന ഒരു സാഹചര്യം ഇതിൻ്റെ തന്നെ ഒപ്പം ഉണ്ടായിട്ടുണ്ട്.